അള്ളാഹുവിനെ ഒരു മനുഷ്യൻ ഓർത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ഒരു മനുഷ്യൻ ഒരു വിഷയത്തിന് മുൻകരുതലാക്കി വച്ചാൽ കാവൽ ലഭിക്കുമെന്ന് ഉറപ്പാണ്, വിഷയങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അതിനൊരു സംശയവും ഒരു സന്ദേഹവും വേണ്ട. അതുകൊണ്ട് പഴയകാലത്ത് ചൊല്ലുന്ന ദിക്റുകളൊന്നും മാറിപ്പോകരുത്. ഒരു കള്ളനും വീട്ടിലേക്ക് വന്ന് കയറാതിരിക്കാൻ ഏറ്റവും വലുത് CCTVയെക്കാളും വലുത് CCTV ഉണ്ടാക്കുന്നത് മനുഷ്യനല്ലേ? കേടുവരുത്താനുള്ള കഴിവും മനുഷ്യനില്ലേ? പലയിടത്തും കേടുവരുത്തിയ രൂപങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? CCTV ഉണ്ടായാലും ഇല്ലെങ്കിലും വലിയ കാവലേതാണ്? നിന്റെ വാതിൽ നീ അടക്കണം. വദ്കുരിസ്മല്ലാ, ബിസ്മില്ലാഹി ചൊല്ലിക്കൊണ്ട് നീ അങ്ങ് പൂട്ടുവെക്കണം. അതേ നിന്റെ പാത്രങ്ങൾ നീ മൂടി വെക്കണം. വദ്കുരിസ്മല്ലാഹി അലൈഹി, എപ്പോഴും ചൊല്ലണം ബിസ്മില്ലാഹി. നിന്റെ വീട്ടിലുള്ള വസ്തുക്കൾ ഓരോന്നും ഓരോന്നും മറയാക്കി വെക്കുമ്പോ എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വെള്ളപ്പാത്രത്തിന്റെ മേലെ, ഭക്ഷണപാത്രത്തിന്റെ മേലെ മൂടി വെക്കാനതിന് മൂടിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരക്കഷ്ണം അതിന്റെ വിലങ്ങിനിങ്ങനെ വെക്കണം. പഴയകാലത്ത് ഉമ്മമാര് പറയാറില്ലേ, ആ വെള്ളക്കുടുക്കയുടെ മുകളിലേക്ക് ആ പലക എടുത്ത് വെക്കണം, ആ മുട്ടി എടുത്ത് വെക്കണമെന്ന് മക്കളോട് പറയാറില്ലേ? ഈ മുട്ടിയെടുത്ത് മേലെ മറയാക്കി വെക്കുമ്പോഴും ചൊല്ലണം ബിസ്മില്ലാ. വിരിപ്പിലേക്ക് നീ കിടക്കാൻ നിന്റെ ശരീരം വെക്കാൻ ഉദ്ദേശിക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത്ര വലിയ കാവല് വേറെ ഇല്ല.